നമസ്കാരം.
നമ്മൾ എല്ലാവരും കേരളം മൊത്തം, ലോകം മൊത്തം എന്ന് വേണമെങ്കിൽ പറയാം, മലയാളികളെല്ലാവരും ഉറ്റുനോക്കിയിരുന്ന ഒരു അറസ്റ്റ് ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള അറിവാണ് ലഭിച്ചിട്ടുള്ളത്. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ മൊത്തം കുറച്ച് ദിവസമായിട്ട് മുഴുവനും നിറഞ്ഞു നിൽക്കുന്നത് അറിയാലോ, ഷിംജിത എന്നൊരു ഇതാണ്. അപ്പോൾ
ഞാൻ ഈ ഒരു എന്താ പറയുക, ഈ
കുറച്ച് ദിവസം ഞാൻ അത്ര ആക്റ്റീവൊന്നും ആയിരുന്നില്ല സോഷ്യൽ മീഡിയയിൽ. അപ്പോൾ ആ ഒരു ടൈമിൽ ഈ ഒരു വീഡിയോ ഫസ്റ്റ് ഇറങ്ങിയ സമയത്ത് ഞാൻ കണ്ടിട്ടില്ല. അതിനുശേഷം ആൾ സൂയിസൈഡ് ചെയ്തു എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഞാനിത് കാണുന്നത് കേട്ടോ. അപ്പോൾ അത് അറിഞ്ഞതിന് ശേഷമാണ് ഞാൻ ആദ്യത്തെ ഒരു ഇത് കാണുന്നത്, ബസ്സിൽ വെച്ചിട്ടുള്ള ഒരു വിഷ്വൽസ് കാണുന്നത്. അപ്പോൾ അതിൽ കാണുമ്പോൾ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാം ആൾ ഇന്നസെൻ്റ് ആണ്. ഇവരങ്ങോട്ട് കയറി ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ടാക്കണം, ഇങ്ങനൊരു കണ്ടന്റ് ഇയാൾക്ക് കിട്ടണം, അതായത് ഈ ഷിംജിത എന്ന് പറഞ്ഞ ലേഡിക്ക്
ഇങ്ങനെ ഒരു കണ്ടന്റ്
ഉണ്ടാക്കണം, അത് പബ്ലിക്കിൽ പോസ്റ്റ് ചെയ്യണം, വൈറലാവണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇങ്ങനൊരു വീഡിയോ എടുത്തത് എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് അത് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. എന്ത് പറയാനാപ്പോൾ, ആ ജീവൻ പോയി, ആ ഒരു ജീവൻ നഷ്ടപ്പെട്ടു. ഇനി നമുക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും ആകെയുള്ളൊരു ഇപ്പോഴത്തെ ഒരു ആശ്വാസം എന്ന് പറഞ്ഞാൽ ഇവർ ശിക്ഷയ്ക്ക് അർഹയായി എന്നുള്ളൊരു വാർത്തയാണ് കേൾക്കാനായിട്ട്. ഞാൻ അതിൻ്റെ ഒരു വിഷ്വൽസ് ഇവിടെ കൊടുത്തേക്കാം. ഈ ഒരു ടൈമിൽ, ഈ ഒരു മൊമെൻറ്റിൽ അവരെ അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. നമുക്ക് ആദ്യം ആ ഒരു വിഷ്വൽ കണ്ടിട്ട് വരാം.
ഹലോ, നമസ്കാരം. റഫീഖ് തോട്ടുമുക്കാണ്. ഞാനിപ്പോൾ ഉള്ളത് കുന്നമംഗലം കോടതിയിലാണുള്ളത്. കുന്നമംഗലം കോടതിയിൽ നമ്മുടെ ദീപകിന്റെ മരണത്തിന് കാരണക്കാരിയായിട്ടുള്ള ഷിംജിതനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ കാണാം.
എന്തെങ്കിലും പറയണ്ടോ ഷിംജിത? എന്തെങ്കിലും പറയണ്ടോ? സോഷ്യൽ മീഡിയ ഷിംജിത എന്തെങ്കിലും പറയണ്ടോ?
കണ്ടന്റ് ക്രിയേറ്റർ എന്ന് പറഞ്ഞ് എല്ലാവരുടെയും സ്വകാര്യതയിലേക്ക് കടക്കുമ്പോൾ ഇത്തരത്തിൽ ഒരു നാൾ പിടിയിലാകുമെന്നുള്ളത് മനസ്സിലാക്കുക എല്ലാവരും.
നിങ്ങളെല്ലാവരും കണ്ടു കാണുമല്ലോ. ആ കുടുംബത്തിന് അല്പമെങ്കിലും നീതി കിട്ടി എന്നുള്ളത് നമുക്ക് വിശ്വസിക്കാം. ഇനി ശിക്ഷയുടെ കാലാവധി റിമാൻഡിൽ ചെയ്തേക്കുവാണ് 14 ദിവസത്തേക്ക്. അപ്പോൾ ശിക്ഷയുടെ കാലാവധിയൊക്കെ എത്രയായിരിക്കും എന്നുള്ളതൊന്നും നമുക്കറിയില്ല. എന്തായാലും മാക്സിമം കിട്ടട്ടെ, കാരണം ഒരു ജീവനാണ് പോയേക്കുന്നത്. ഞാൻ ആലോചിക്കുകയാണ്, ഈ ഒരു social media platform, Instagram, YouTube, Facebook എന്നൊക്കെ പറയുന്നത് വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റിയൊരു പ്ലാറ്റ്ഫോമുകളാണ് ഏതൊരാൾക്കും. ഈ ഒരു പ്ലാറ്റ്ഫോമിനെ വളരെ മോശം രീതിയിൽ വൾഗറായിട്ടും അല്ലാതെയും ഇതുപോലെയുള്ള ഫേക്കായിട്ടുള്ള കുറേ കണ്ടൻസ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് മറ്റുള്ളവരുടെ ജീവിതം നശിപ്പിക്കാനായിട്ട് നടക്കുന്ന കുറേ എണ്ണങ്ങളുണ്ട്. അപ്പം ഇതുപോലെയുള്ള ഓരോ എന്താ പറയുക, എനിക്ക് വായിൽ വേറെ എന്തൊക്കെയോ വാക്കുകളാണ് വരുന്നത്, ഞാൻ കൺട്രോൾ ചെയ്തിങ്ങനെ നിൽക്കുവാണ്. പിന്നെ ഇനിയിപ്പോൾ എന്താണ്, എന്തായാലും കുറച്ചെങ്കിലും ഇതുപോലെയുള്ള ആളുകൾക്ക് ഇനി പേടി ഉണ്ടായിക്കോളും. കാരണം ഇപ്പോഴത്തെ ഒരു ഇതെന്ന് പറയുമ്പം പ്രത്യേകിച്ച് സ്ത്രീകളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള നല്ലതാണ്. പക്ഷേ സപ്പോർട്ട് ചെയ്യുന്ന സ്ത്രീകളെ സംരക്ഷിക്കുന്ന ഒരു ഭരണകൂടമാണ് നമുക്കുള്ളത്, അത് നല്ലതാണ്. പക്ഷേ അതിനെ മിസ്യൂസ് ചെയ്യാനായിട്ട് നിൽക്കുന്ന കുറേ ലേഡികളുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ടായി, ഇനിയിപ്പം ശരിക്കും ഇങ്ങനൊരു സംഭവം ഉണ്ടായി, ബസ്സിൽ വെച്ചൊക്കെ അല്ലെങ്കിൽ യാത്രയ്ക്കിടയിൽ സംഭവിച്ചു, അതിനെ തന്നെ ഇനി റിയാക്ട് ചെയ്യാൻ ഇനി സത്യമായിട്ടും ഇങ്ങനെ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ അത് റിയാക്ട് ചെയ്യാൻ ലേഡീസിന് കുറച്ച് പേടി ഉണ്ടാകും. അങ്ങനെ ഒരു മോശം വശം കൂടി ഇതിനുണ്ട്, പ്രതികരിക്കാൻ പേടിയാവും. അതെന്തുകൊണ്ടാണ് ഉണ്ടായത്? ഈ ഒരു സ്ത്രീ കാരണം, ഇതുപോലെയുള്ള സ്ത്രീകൾ കാരണമാണ് ഇങ്ങനെയുള്ള അവസ്ഥ. നമ്മൾ സ്ത്രീകൾക്ക് ഇങ്ങനെ ഒരു മോശം വശം കൂടി ഇതിനകത്തോടെ ഈ ഒരു ഇഷ്യൂവിൻ്റെ അകത്തോടെ ഉണ്ടായിട്ടുണ്ട്. ഒന്നും പറയാനില്ല. ഇനിയിപ്പം എന്താ പറയുക, ആരെങ്കിലും ഇങ്ങനെ ചെയ്താൽ കൂടെ അത് അവർ ഫേക്കായിട്ട് ഉണ്ടാക്കുകയാണ്, അങ്ങനെ ഇങ്ങനെ മറ്റത് മറിച്ചാനായിട്ട് കുറേ കാര്യങ്ങൾ വരാൻ ചാൻസ് ഉണ്ട് ഇനി. പക്ഷെ ആരും ഇനി പ്രതികരിക്കാൻ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പ്രതികരിക്കാൻ മടിക്കും, ഒന്ന് ആലോചിക്കും, ഒന്ന് മടി കാണിക്കും എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പം ഇപ്പം നമ്മളെ അത്യാവശ്യം ഫെയിമിൽ നിൽക്കുന്നവരായിക്കോട്ടെ, ഇനിയിപ്പോൾ അല്ലെങ്കിലായിക്കോട്ടെ, സെലിബ്രിറ്റീസ് ആയാലും നമ്മളിപ്പം നിത്യേന കാണുന്ന, ഇപ്പം അടുത്തന്നെ പേളിമാണിയുടെ ആ ഒരു വീഡിയോക്ക് ഒരുപാട് കമൻസ് ഭയങ്കര വൾഗറായിട്ടുള്ളത് അങ്ങനെ കണ്ടു കാണും, നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അതേപോലെ ബോഡി ഷെയിം ചെയ്തിട്ടായാലും പിന്നെ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ എടുത്ത് പറഞ്ഞിട്ടാണെങ്കിലും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ തന്നെ ഒരുപാട് ടൈപ്പ് ആളുകളുണ്ട്. ഇങ്ങനെ എന്താ പറയുക, ഒരാളെ പച്ചക്ക് തിന്നുക അറിയാമല്ലോ, പച്ചക്ക് തിന്നുന്ന രൂപത്തിൽ ഒരാളെ ഒരു കൂട്ടം ആളുകൾ ചേർന്നിട്ട് ഇങ്ങനെ സൈബർ ബുള്ളി ചെയ്യാന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതേപോലെ കുറേ പേരുണ്ട്, നമുക്ക് കാണാം.
കുറേ എക്സാമ്പിൾസ് നമ്മുടെ മുന്നിൽ തന്നെ ഇപ്പോൾ തന്നെ ഉണ്ട്. നമ്മൾ ഒരു ആളുകളുടെ ഒരു പ്രശ്നം എന്താണെന്നറിയോ, ഒരു വീഡിയോ ഇറങ്ങുകയാണ് അല്ലെങ്കിൽ ഒരു സംഭവം കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും ചിന്തിക്കാനുള്ളൊരു സാവകാശവും ഇല്ല അവർക്ക്, ക്ഷമയും ഇല്ല അവർക്ക്. അതെന്ത് ചെയ്തു, നേരെ അങ്ങോട്ട് ഷെയർ ചെയ്യണം. ഒരു ജസ്റ്റ് ഒരു ആലോചിക്കുക കൂടി ചെയ്യാണ്ട് ഒരു കമൻറ്റ് ഇടും. ഇവരങ്ങനത്തെ ശരിയാണോ തെറ്റാണോ എന്ന് ആലോചിക്കില്ല, ഒരു കമൻറ്റ് അങ്ങോട്ട് ഇടുകയും ചെയ്യും. അതങ്ങോട്ട് നിരത്തി ഫാമിലിയിലായിക്കോട്ടെ ഫ്രണ്ട്സ് ഗ്രൂപ്പിലായിക്കോട്ടെ അങ്ങ് ഷെയർ ചെയ്തോളും. അതിനപ്പുറത്തൊരു മനുഷ്യനുണ്ട്, ഒരു ജീവനുണ്ട് എന്നുള്ളത് അറിയില്ല.
ആരും ആലോചിക്കാറില്ല.
ഒന്ന് ചിന്തിച്ചിട്ട് അതിന് ശേഷം തീരുമാനം എടുക്കാനുള്ള ഒരു ക്ഷമ പോലും ഇന്നത്തെ കാലഘട്ടത്തിലെ ആളുകൾക്കില്ല എന്ന് വേണം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളത് കേൾക്കും ഇത് കേൾക്കും, കുറേ പേർക്കൊന്നും പ്രശ്നമായിരിക്കില്ല. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ആളുകളും ഉണ്ടാകും, വളരെ ധൈര്യമായിട്ട് എല്ലാം എത്ര നെഗറ്റീവ്സ് വന്നാലും നേരിടുന്ന ആളുകളുണ്ട്. പക്ഷേ ഇതൊക്കെ നേരിടാൻ പറ്റാത്ത കുറച്ച് ലോലായിട്ടുള്ള ഹൃദയമുള്ള ഒരു സാധാരണ മനുഷ്യന്മാരും അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഉണ്ടാകും. അത് നമ്മളാരും ആലോചിക്കുന്നില്ല. ഇപ്പം നമുക്കൊരു എക്സാമ്പിൾ പറയാൻ ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ടായി എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ആള് മരിച്ചുപോയ അദ്ദേഹം ആള് മുന്നും എന്തോ മാനസികമായിട്ട് എന്തോ വിഷമത്തിലും കാര്യങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നതെന്ന് അറിയാൻ കഴിഞ്ഞു നമുക്ക്. അപ്പോൾ അതാണ് പറയുന്നത്, നമ്മൾ ഈ പറയുന്ന വ്യക്തികൾ നമ്മൾ മോശം പറയാൻ നിൽക്കുമ്പോൾ നമ്മൾ ആലോചിക്കുന്നില്ല ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകളുടെ മാനസികാവസ്ഥ എന്താണ്, അവർ ഏതൊക്കെ സിറ്റുവേഷൻ കൂടെയാണ് ഈ കടന്നു പോകുന്നത് എന്നുള്ളതൊന്നും നമ്മളാരും ചിന്തിക്കാൻ നിൽക്കുന്നില്ല. ഇനിയിപ്പം എന്താ പറയുക, കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ സൂക്ഷിച്ചും കണ്ടും ഡീൽ ചെയ്യണം, ഏറ്റെടുക്കണം എന്നുള്ളൊരു വലിയൊരു പാഠമാണ് ഈ ഒരു സംഭവത്തോട് കൂടി നമുക്കെല്ലാവർക്കും എന്താ പറയുക
മനസ്സിലാക്കാനുള്ളത്.
കാരണം നമ്മളൊരു കാര്യം ഇനി ചെയ്യുന്നതിന് മുമ്പ് ഒരു വീഡിയോ കൺമുന്നിൽ കിട്ടുമ്പോഴത്തേക്ക് അത് ഷെയർ ചെയ്യണതിന് മുമ്പ് അല്ലെങ്കിൽ ഒരു കമൻറ്റ് ഇടുന്നതിന് മുന്നേ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചിന്തിച്ചിരിക്കണം, എന്നിട്ട് ബാക്കി കാര്യങ്ങളിലോട്ട് പോകാൻ വേണ്ടിയിട്ട്.
എന്നിട്ട് വേണം.
എന്തായാലും ഇനി ഇങ്ങനെയുള്ള ഇഷ്യൂസ് നിരപരാധികളായിട്ടുള്ള ആളുകളുടെ മേലെ വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുവേണ്ടി നമുക്ക് ഓരോരുത്തർക്കും ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക കേട്ടോ. നമുക്കും നമ്മൾ ഒരാൾ പറയുമ്പോഴത്തേക്ക് നമ്മൾ വിചാരിക്കും നമ്മൾ ഒരാളല്ലേ, പക്ഷെ അങ്ങനെയല്ല. എത്രയോ ആളുകൾ, ജനങ്ങൾ ഈ ലോകത്തുണ്ട്, എത്ര ആളുകൾ കാണുന്നുണ്ട്. അവരെല്ലാവരും ഒരാൾ ഇടുമ്പോഴത്തേക്ക്, ഒരാൾ നെഗറ്റീവ് ഇടുമ്പോഴത്തേക്ക് അടുത്ത ആൾക്ക് നെഗറ്റീവ് ഇടാൻ ടെൻഡൻസി ഉണ്ടാകും സ്വാഭാവികമായിട്ടും. അതങ്ങനെ അങ്ങനെ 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 ആ ഒരു ചങ്ങല അങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കും. അപ്പോൾ ആലോചിച്ചും കണ്ടൊക്കെ വേണം ഓരോന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇപ്പം നമ്മൾ ഒരാളെ പറയുമ്പോൾ ഇപ്പോൾ ദിയ കൃഷ്ണയുടെയൊക്കെ ആ ഒരു കേസിൽ ആൾ തന്നെ പറയണ്ടേ, ഞാൻ മാനസികമായിട്ട് വല്ലാത്ത വിഷമത്തിലായിരുന്നു, ഞാനെങ്ങാനും ആത്മഹത്യ ചെയ്തിരുന്നെങ്കിൽ നിങ്ങളെല്ലാവരും അതിന് ഉത്തരം പറയേണ്ടി വരുമായിരുന്നില്ലേ എന്നുള്ള രീതിയിലൊക്കെ ആൾ കരഞ്ഞുകൊണ്ടൊക്കെ ചെയ്തൊരു വീഡിയോ ഒക്കെ നമ്മൾ കണ്ടതാണ്. അപ്പം അങ്ങനെ നമ്മൾ അറിയുന്ന ആളുകൾ അങ്ങനെയൊക്കെയാണ്. ഒരു അറിയാത്ത എത്രയോ പേരുണ്ടാകും ഇതുപോലെ തന്നെ. അപ്പോൾ ഇനിയും
എന്താ പറയുക, ഇനിയെങ്കിലും നമുക്കെല്ലാം
എല്ലാവർക്കും കുറച്ചെങ്കിലും ഒരു ബോധം ഉണ്ടാവട്ടെ ഈ ഒരു ഇഷ്യൂവോട് കൂടി. എല്ലാവരും ഞാൻ പറയുന്നില്ല, പക്ഷേ കുറേ പേരൊക്കെ ഇപ്പോഴും ഒരു ഇത് വരുമ്പോഴത്തേക്ക് അതിൻ്റെ മറുഭാഗം ചിന്തിക്കാതെ പെട്ടെന്ന് എടിപിടിയെന്ന് ചിന്തിക്കുന്നവരുണ്ട്, ആക്ഷൻ എടുക്കുന്നവരുണ്ട്. അപ്പോൾ ഇനിയും അങ്ങനെയുള്ള മിസ്റ്റേക്കുകൾ വരാതെ നോക്കുക.